വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Kalikavu ഐലാശ്ശേരിയിൽ പുതുതായി നിർമ്മാണം പൂർത്തിയാക്കിയ സലഫി മസ്ജിദ് വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തു. I S M സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം കെ എൻ എം സംസ്ഥാന പരീക്ഷാ കൺട്രോളർ എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലൂടെ ലോകത്തിന് തൗഹീദിന്റെ സന്ദേശം എത്തിച്ച് കൊടുക്കാൻ കഴിഞ്ഞതും അതിനുശേഷം അതിന്റെ ബാധ്യത ഏറ്റെടുത്ത സാധാരണക്കാരായ ലോകത്തുള്ള മുഴു- മുഴുവൻ മനുഷ്യ സമൂഹത്തിന്റെയും പ്രതിനിധികളായ ഇന്ന് ജീവിച്ചിരിപ്പുള്ള എല്ലാ മുവഹിദുകളും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഏറെ സന്തോഷിക്കും. കാരണം പ്രവാചകന്മാർ നമ്മിലേൽപ്പിച്ച ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നതാണ് ഇതിലൂടെ നാം ചെയ്യുന്നത്. മുവഹിദുകളെ സംബന്ധിച്ച് ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ് തൗഹീദ് ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്ന ഓരോ സന്ദർഭവും.
പ്രമുഖ പണ്ഡിതൻ നസ്രുദ്ദീൻ റഹ്മാനി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman A K Muhammad Ali, block member M Abdul Latheef, ward member Muhammad Salim, K N M മണ്ഡലം secretary P Muhammad Madani, M K Hussain, doctor Basheer Manjeri, M K Rahmathulla, M K Ameen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.